സംസ്ഥാനത്ത് SIR ജോലി ചെയ്യുന്ന BLOമാരുടെ ജോലി സമ്മർദ്ദം വെളിപ്പെടുത്തുന്ന കൂടുതൽ ശബ്ദ സംഭാഷണങ്ങൾ ഇന്ന് പുറത്തു വന്നു. BLOമാർ ചടങ്ങിന് വേണ്ടി പണിയെടുക്കുന്നു എന്നാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ ശാസനയും കുറ്റപ്പെടുത്തലും. ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിട്ടും ഇടുക്കിയിൽ BLOമാരുടെ അവധി അപേക്ഷ പരിഗണിക്കാത്തതും വിവാദമായി.
നാളെ നിർബന്ധമായിട്ടൊരു 30 ബൂത്തുകളിൽ ഉള്ള നിങ്ങളെ ഓരോരുത്തരും നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യണം. അതിനകത്ത് യാതൊരു ദാക്ഷിണ്യം വേണ്ട. പലരും ഇത് വളരെ ഉപേക്ഷ എടുത്തേക്കുന്നത്. നാളെ മിക്കവാറും ഞാൻ വിളിച്ചപ്പോൾ ഞാനത് ഡെപ്യൂട്ടി അത് സന്ദീപിനോട് റെക്കമെൻഡ് ചെയ്യും.
ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് BLOമാരും ഉദ്യോഗസ്ഥരുമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചതാണ് ശബ്ദ സന്ദേശം. എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുന്നതിൽ താമസം നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരസ്യ ശാസന. BLOമാരെ ഫോണിൽ വിളിച്ച് ശാസിച്ചതായും ആക്ഷേപമുണ്ട്. കണ്ണൂരിലെ BLOയുടെ ആത്മഹത്യയെ ലഘൂകരിച്ച് ചെങ്ങന്നൂർ ഡെപ്യൂട്ടി തഹസിൽദാർ സജീവ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശവും വിവാദമായി. ബഹുരാഷ്ട്ര കമ്പനികളിൽ പോലും ആത്മഹത്യകൾ നടക്കുന്നില്ലേ എന്നായിരുന്നു ജോലിഭാരം ചൂണ്ടിക്കാണിച്ച് BLOമാരുടെ സജീവ് ചോദിച്ചത്. ഇതിന് BLOമാർ തന്നെ മറുപടി നൽകി.
IT ഫീൽഡിലുള്ളവർ സമ്മർദ്ദം കൂടുതലുണ്ട്, അവർ ആത്മഹത്യ എന്ന് അതിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഒരു മരണത്തെ വേറെ ഇത് വെച്ചുകൊണ്ട് ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
ആത്മഹത്യകളെ ലഘൂകരിക്കലല്ല ഉദ്ദേശിച്ചതെന്നാണ് സജീവിന്റെ വിശദീകരണം. പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം നവംബർ 10-ലേതാണെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസും പറഞ്ഞു. BLOമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ ഇടപെടൽ നടത്തുമെന്നും കളക്ടർ വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിട്ടും ഇടുക്കിയിൽ BLOമാരുടെ അവധി അപേക്ഷ പരിഗണിക്കാത്ത ജില്ലാ ഭരണാധികാരിയുടെ നടപടിയും വിവാദമായി.
ഞാനിപ്പോ 5 ദിവസത്തേക്കുള്ള മെഡിക്കൽ ലീവും തുടർന്ന് ഈ പ്രവൃത്തി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് BLO ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കത്ത് കൊടുത്തിരിക്കുന്ന കളക്ടറേറ്റിലെ കളക്ടറാണ് തരേണ്ടത്. പക്ഷെ അത് അവിടെ നിന്ന് അനുവദിക്കാത്തത് മൂലം നമ്മളെ പിന്നെയും തുടർന്ന് ചെല്ലാൻ ബാക്കി SIRന്റെ ബാക്കി നടപടികൾക്ക് വേണ്ടി ചെല്ലണം എന്നും പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്.
മലപ്പുറത്ത് സമൂഹ മാധ്യമത്തിലൂടെ BLOയെ അപമാനിച്ചയാൾ അറസ്റ്റ് ചെയ്തു. ഇന്ത്യന്നൂർ സ്വദേശി വസുദേവനാണ് അറസ്റ്റിലായത്. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.